Kodakara press ക്ലബിൻ്റെ ഭാരവാഹികളായ president K Prasad, secretary P G Ajo, treasurer Lino Painadath, മറ്റ് അംഗങ്ങളെ, കൊടകര പള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ദിവസങ്ങളാണ് സമാഗതമാകുന്നത്. ഇത് കൊടകര പള്ളിയുടെ മാത്രം ഒരു സന്തോഷത്തിൻ്റെ കാരണമല്ല, ഈ നാടിൻ്റെ തന്നെ ഒരു സന്തോഷമാണ് കൊടകര പള്ളിയിലെ തിരുനാൾ എന്ന് പറയുന്നത്. ഈ വർഷം വരുന്ന ജനുവരി മാസം പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ശനി ദിവസങ്ങളിലായിട്ടാണ് തിരുനാളിൻ്റെ ആഘോഷം. തിരുനാളിൻ്റെ കൊടിയേറ്റം നടക്കുന്നത് പതിനാലാം തീയതി ബുധനാഴ്ച ആണ്. ആറ് മുപ്പതിനാണ് കൊടിയേറ്റ തിരുക്കർമ്മം. കൊടിയേറ്റ തിരുക്കർമ്മത്തിന് കാർമ്മികത്വം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട റവറൻ ഫാദർ ആൻഡോ തച്ചിൽ അച്ഛനാണ്. അച്ഛൻ ഇരിങ്ങാലക്കുട രൂപതയുടെ മുൻ വികാരി ജനറലാണ്. സഹകാർമ്മികരായി ബഹുമാനപ്പെട്ട ജോജി പാലമറ്റത്തച്ഛനും ബഹുമാനപ്പെട്ട ലിൻഡോ കാരേക്കാടനച്ഛനും ഉണ്ടായിരിക്കും. തുടർന്നുള്ള മൂന്ന് ദിവസങ്ങളിൽ തിരുനാളിനൊരുക്കമായിട്ടുള്ള വിശുദ്ധ കുർബാനയും മറ്റ് തിരുക്കർമ്മങ്ങളുമുണ്ട്. പതിനാറാം തീയതി വെള്ളിയാഴ്ചയാണ് തിരുനാളിൻ്റെ നടത്തിപ്പിന് പ്രധാനമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന പ്രസുദേന്തിമാരുടെ ദിവസമായിട്ട് ആചരിക്കുന്നത്. അന്ന് അഞ്ച് മുപ്പതിനുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രസുദേന്തി വാഴ്ച നടക്കും. അതിനുശേഷം കണ്ണിനും കഴലിനും കുളി കുളിർമയേകുന്ന മനോഹരമായ ദീപക്കാഴ്ചയുടെ സ്വിച്ച് ഓൺ കർമ്മം നടക്കും. പതിനേഴാം തീയതി ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിനുള്ള ആഘോഷമായ ദിവ്യബലിക്ക് ശേഷം വീടുകളിലേക്ക് കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിലുള്ള അമ്പ് ലില്ലി എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. അന്ന് തന്നെ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിനാണ് വീടുകളിലേക്ക് പോകുന്ന അമ്പ് പ്രദക്ഷിണങ്ങൾ യൂണിറ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ രാത്രി പതിനൊന്ന് മുപ്പതിന് പള്ളിയിൽ സമാപിക്കുന്നത്. പതിനെട്ടാം തീയതി ഞായറാഴ്ചയാണ് തിരുനാളിൻ്റെ ദിനം. അന്ന് നാല് വിശുദ്ധ കുർബാനകളുണ്ട്. രാവിലെ ആറ് മുപ്പത്, എട്ട് മുപ്പത്, പത്ത് മുപ്പത്, ഉച്ച കഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തി അഞ്ച്. മൂന്ന് നാൽപ്പത്തി അഞ്ചിൻ്റെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണമാണ്. അത് ഏഴ് മണിക്ക് പള്ളിയിൽ സമാപിക്കുന്നതാണ്.
പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച ടൗൺ അമ്പിൻ്റെ ദിവസം രാവിലെ രണ്ട് വിശുദ്ധ കുർബാനയുണ്ട്. ഏഴ് മണിക്കുള്ള വിശുദ്ധ കുർബാനയോടനുബന്ധിച്ച് മരിച്ചു പോയിട്ടുള്ള ആളുകളെ പൂർവികരുടെ അനുസ്മരണ ദിനമാണ്. അവരുടെ ആത്മശാന്തിക്ക് വേണ്ടിയുള്ള വിശുദ്ധ കുർബാനയും തിരുക്കർമ്മങ്ങളും ഉണ്ടാകും. അത് കഴിഞ്ഞാൽ രാവിലെ എട്ട് മുപ്പതോടുകൂടി കച്ചവട സ്ഥാപനങ്ങളിലേക്കുള്ള അമ്പെഴുന്നള്ളിപ്പ്, വില്ലെഴുന്നള്ളിപ്പ് ടൗണമ്പ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതും പതിനൊന്ന് മുപ്പതിന് രാത്രിയിൽ ടൗണമ്പ് പ്രദക്ഷിണം പള്ളിയിൽ സമാപിക്കുന്നതുമാണ്. അതാണ് തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട ഒരു ടൈം ഷെഡ്യൂൾ എന്ന് പറയുന്നത്. തിരുനാൾ തീർച്ചയായിട്ടും ഒരു വലിയ ഐക്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഒരു വലിയ ഒത്തുകൂടലാണ്. ഇത് ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ ആഘോഷമാണ്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടി സാക്ഷ്യം വഹിച്ച വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ സെലിബ്രേഷനാണ് തിരുനാളെന്ന് പറയുന്നത്. തീർച്ചയായും വിശ്വാസത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഒരു ദിവസമാണ്. എല്ലാ നാട്ടുകാരെയും പ്രത്യേകമായും തിരുനാൾ ആഘോഷങ്ങളിലേക്ക് പ്രത്യേകമായും ക്ഷണിക്കുകയാണ്.
കൊടകര ഇടവകയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ സമയമാണ്. ഒപ്പം തന്നെ കൊടകര ഈ ഒരു നാടിനെ സംബന്ധിച്ചും എല്ലാവരും ഒത്തുചേരുന്ന ഒരു നിമിഷമാണ്. ഈ ഒരു തിരുനാളിൻ്റെ ദിവസങ്ങൾ ഏറ്റവും അനുഗ്രഹപ്രദമാകാനും ഒപ്പം തന്നെ എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഒരു ഭാഗം അന്നേ ദിവസം നമുക്ക് തീർച്ചയായിട്ടും കാണാനായിട്ട് സാധിക്കും. ഈ ഒരു കൂട്ടായ്മയിലേക്ക് ഏവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആഘോഷങ്ങളാണ് കൊടകരക്കാർ വളരെയധികം മനസ്സ് തുറന്ന് ആഘോഷിക്കുന്നത്. ഒന്ന് കൊടകര ഷഷ്ടിയും മറ്റൊന്ന് കൊടകര അമ്പ് പെരുന്നാളുമാണ്. ഈ രണ്ട് ആഘോഷങ്ങളുടെയും ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് ഈ ദേവാലയ അങ്കണത്തിൽ സമ്മേളിക്കുന്ന നാനാജാതി മതസ്ഥരായിട്ടുള്ള കൊടകരയുടെയും പരിസര പ്രദേശങ്ങളുടെയും ആളുകളുടെ ഒരു വലിയ കൂട്ടമാണ്. എല്ലാവരും ഒത്തുചേരുന്ന സ്നേഹത്തിൻ്റെ ഒരു സൗഹൃദ സംഗമവേദിയാണ് കൊടകര അമ്പ് തിരുനാൾ. ബുധനാഴ്ച മുതൽ ആരംഭിക്കുന്ന ആഘോഷങ്ങൾ തിങ്കളാഴ്ച വൈകുന്നേരം പതിനൊന്നരയ്ക്കാണ് അവസാനിക്കുന്നത്. ആ ദിവസങ്ങളിലെല്ലാം തന്നെ കൊടകരയുടെ ഒരു പൊതു പ്രത്യേകത ആഘോഷങ്ങൾക്കൊപ്പം എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു, പങ്കുചേരുന്നു എന്നുള്ളതാണ്. ഈ വർഷത്തെ തിരുനാളും അപ്രകാരം തന്നെയാണ്. എല്ലാവർക്കും ഒത്തുചേരാവുന്ന വിധത്തിൽ ആഘോഷങ്ങൾക്ക് വളരെ മികവും നിറവും നൽകിക്കൊണ്ടാണ് സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിമൂന്ന് യൂണിറ്റുകളാണ് അമ്പ് എഴുന്നള്ളിപ്പ് ശനിയാഴ്ച നടക്കുക. ഇരുപത്തിമൂന്ന് യൂണിറ്റുകളിലേക്ക് രണ്ട് ഘട്ടമായി പത്തര മുതൽ അമ്പ് പ്രദക്ഷിണം ദേവാലയത്തിൽ സമാപിക്കും. പതിനൊന്നരയ്ക്കാണ് ശനിയാഴ്ചയിലെ ആഘോഷങ്ങൾ അവസാനിക്കുന്നത്. ഞായറാഴ്ച ഭക്തി നിർഭരമായ പ്രദക്ഷിണമാണ്. അതും ഒരുപാട് ജനങ്ങൾ ഏറ്റെടുക്കുന്ന, കാണാൻ വരുന്ന ഒരു വലിയ പ്രഘോഷണമാണ്. സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രഘോഷണമാണ്. കൊടകരയെ മുഴുവൻ മനോഹരമായ കാഴ്ചയിലേക്ക് നയിക്കുന്ന പ്രദക്ഷിണം. അതുപോലെ തന്നെ തിങ്കളാഴ്ചയാണ് കൊടകരയുടെ ടൗണമ്പ്. ആ ടൗണമ്പിലും ഒരുപാട് വർണ്ണക്കുടകളും മുത്തുക്കുടകളും അതുപോലെ താളമേള ഘോഷങ്ങളും വിവിധങ്ങളായിട്ടുള്ള തേരുകൾ, ഫ്ലോട്ടുകളെല്ലാം ചേർന്നിട്ടുള്ള ഒരു ഉത്സവ പ്രതീതി അതിൻ്റെ ഏറ്റവും ഉന്നതിയിലെത്തുന്ന വിധത്തിലുള്ള ആഘോഷ സംഘാടനമാണ് തിങ്കളാഴ്ച നടക്കുന്നത്. ഈ മൂന്ന് ദിവസങ്ങളും വളരെ സജീവമായ കൊടകരയുടെ ആഘോഷപ്പെരുമയെ ഉയർത്തിക്കാട്ടുന്ന വിധത്തിൽ എല്ലാവരും കൊടകര ദേവാലയത്തിലേക്കും പരിസര പ്രദേശങ്ങളിലുള്ള ആഘോഷങ്ങളിലേക്കും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യും.
ദിവസങ്ങളിൽ സ്നേഹമുള്ള എല്ലാ നാട്ടുകാരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു.